ഹലോ മുത്തുമണികളെ, ഞങ്ങളിന്ന് ചാരുമൂട് വരെ പോവാണേ. പോകുന്ന വഴിയിൽ ആദിക്കാട്ടുകുളങ്ങര മുത്തൂറ്റി കയറിയേ. മുത്തൂറ്റിലെ നമ്മുടെ സ്വന്തം ചേച്ചിമാരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ മുത്തൂറ്റി നിൽക്കുന്ന ആ സമയത്താണെങ്കിൽ ഏതാണ്ട് ആസിയാമ്മച്ചിയും റഷീദണ്ണനും ബസ് കയറാൻ വേണ്ടി ആദിക്കാട്ടുകുളങ്ങരയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ റഷീദണ്ണൻ എന്നെ കണ്ട ഉടനെ ഓടി ഇങ്ങ് വന്നു. അനിയത്തിയാണെങ്കിൽ കോട്ടയത്ത് പ്രസവിച്ച് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് റഷീദണ്ണൻ നിൽക്കുക. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് തിരിച്ച് ചാരുമൂട്ടിലെത്തി. ചാരുമൂട്ടിൽ ബ്യൂട്ടി പാർലർ, നമ്മുടെ സ്വന്തം ബ്യൂട്ടി പാർലറാണ്. അപ്പം നമ്മൾ ചാരുമൂട്ടിലെത്തിയിട്ടുണ്ട് ബ്യൂട്ടി പാർലർ. ബ്യൂട്ടി പാർലറിൽ എത്തിയ ഉടനെ ഐഷുവിനും ആമയ്ക്കും ഒരു കൂട്ടുകാരനെ കിട്ടിയേ. ഐഷുവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അവന്. ഐഷുവിനെ കണ്ടുപിടിച്ചെടുക്കാൻ വേണ്ടി പറയുക, Ayishu എടുക്കാൻ പറയുക. എന്നിട്ട് ഉടനെ ആമിയുടെ അടുത്ത് ഓടി പോവുക. ആമിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഐഷുവിൻ്റെ അടുത്തോട്ട് ഓടി. പാവം ഒരു മോനെ, ഐഷുവിൻ്റെ അടുത്തോട്ട് ഓടി. ആമിക്കാണെങ്കിലേ ഇടയ്ക്കിടയ്ക്ക് തലയിൽ കരപ്പം വരുമായിരുന്നേ. ആ വരുന്ന സമയത്ത് 2-3 പ്രാവശ്യം ഇങ്ങനെ സ്പാ ചെയ്തായിരുന്നു. സ്പാ ചെയ്ത് കഴിഞ്ഞിപ്പോൾ അത് വരുന്നില്ല. അങ്ങനെ സ്പാ ചെയ്യാനിരിക്കുവാ ആമി പാവം. അപ്പം ഞാൻ ആമിക്ക് എന്തായാലും സ്പാ ചെയ്തില്ലേ, എനിക്കും കൂടി ചെയ്തേക്കാന്നും പറഞ്ഞ് ഞാനും ചെയ്തു. അങ്ങനെ സ്പാ ഒക്കെ ചെയ്തു. നമ്മുടെ ബ്യൂട്ടി പാർലറിലെ നമ്മുടെ സ്വന്തം ചേച്ചിയാണ് അതോ ആയിരിക്കുന്നത്. അങ്ങനെ Ayishu വഴക്കുണ്ടാക്കി. എന്തായാലും ആ ചേട്ടനാണെങ്കിൽ ഐഷുവിൻ്റെ തലയും വാഷ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞങ്ങൾ സ്പായൊക്കെ ചെയ്ത് ഞങ്ങൾ ഫോട്ടോ എടുക്കുക, ഞാനും ആമിയും. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് ഏതാണ്ട് വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ അത്തമ്മ വീട്ടിലോട്ട് പോവാ. ഇന്ന് അമ്മൂൻ്റെ മൈലാഞ്ചിയിടിയില്ല, നാളെ അമ്മൂൻ്റെ കല്യാണം അല്ലയോ. അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് വീട്ടിലെത്തിയിട്ട് മൈലാഞ്ചിയിടിയിലിന് പോവാം. പത്തനാപുരത്ത് വീട്ടിൽ നിന്ന് മൈലാഞ്ചിയിടിയിലിന് പോവാം. ഞങ്ങൾ ഇറങ്ങി അങ്ങോട്ട് പോവാം. മുകളിലാണ് ശൈലാക്കടയൊക്കെ വീട്. അപ്പം അങ്ങോട്ട് പോവാം. ആമി ആ വീഡിയോ എടുത്തോണ്ട് വരുന്നാണ്ട് മുകളിലോട്ട് കയറി പോവാണേ. Ayishu ആമി ഓടുന്നുണ്ടോ? മൈലാഞ്ചിയിടിയിലിന് പോവാം. അങ്ങനെ ഞങ്ങൾ മൈലാഞ്ചിയിടിയിൽ വീടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മു ഞങ്ങളെ കണ്ട് ഹായ് ഒക്കെ പറയുക, എന്താ താമസിച്ചതെന്ന് ചോദിക്കുക. അങ്ങനെ ഞങ്ങൾ കണ്ട് അവിടെ എത്തി സെൽഫിയൊക്കെ എടുത്ത്. അതാണ് പൊന്നു നിൽക്കുന്നുണ്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ആ മിന്നുണ്ട്, ചിന്നുണ്ട്, എല്ലാവരും ഉണ്ട്. ബാസിത്തുണ്ട്, ദാഫിയ ഉണ്ട്, എല്ലാ ആൾക്കാരും എല്ലാ കുട്ടീസുകളും ഉണ്ട്. അങ്ങനെ ദാണ്ട് കഴിക്കുന്ന മൈലാഞ്ചിയൊക്കെ ഇട്ട് ഞങ്ങൾ ദാണ്ട് കഴിക്കുന്നിടത്ത് വന്നിട്ടുണ്ട്.
കഴിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുക, എല്ലാവരും കഴിച്ചുകൊണ്ട് നിൽക്കുവാണേ. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്നു. പൊറോട്ട ഉണ്ടായിരുന്നു, അരിപ്പത്തിരി ഉണ്ടായിരുന്നു, ഇടിയപ്പം ഉണ്ടായിരുന്നു, beef curry, vegetable curry, chicken curry എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് ഞാനും അമ്മുവും ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ അണ്ണൻ്റെ വീട്ടിലോട്ട് കണ്ട് പോവുക. അണ്ണൻ്റെ വീട്ടിലെത്തി. ഇപ്പം മലപ്പുറത്തുനിന്ന് ഇഷ്ടം പോലെ ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അവരൊക്കെ അതായി ഇരിക്കുന്നത്. എല്ലാവരും ഓടുക വീഡിയോ എടുക്കുന്നത് കണ്ടോണ്ട്. ഉണ്ട് കുട്ടീസുകളെല്ലാം TV കണ്ടുകൊണ്ടിരിക്കുക. ഉണ്ട് ഇതെല്ലാം മലപ്പുറത്തെ ഞങ്ങളുടെ ബന്ധുക്കളാണ്. ഉണ്ട് ഇതെല്ലാം ഞങ്ങളുടെ ബന്ധുക്കളാണ് മലപ്പുറത്തെ. അങ്ങനെ എല്ലാവരും വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. മൈലാഞ്ചി ഇടുക നാളത്തേക്ക്. ഇതോ ഓടുന്നു. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.